അപ്പം ഞാൻ പറയുന്നത് മുത്തുനബിയെക്കുറിച്ച് ഇങ്ങനെ പറയലും പാടലും അത് ആളുകൾ അറിയിക്കലും എന്ന് പറയുന്നതാണ് ദഅ്വാ രംഗത്ത് ഏറ്റവും ഫലവത്തായ ഒരു കാര്യം. ലഹരിക്ക് അടിമപ്പെട്ടിരുന്ന ഒരു സമൂഹത്തെ അവിടുത്തെ സൗന്ദര്യം കാണിച്ച് അവിടുത്തെ ഇടപെടലുകൾ കാരണമായി ആളുകൾക്ക് അവിടത്തോട് ഇഷ്ടം വന്നു. അവിടത്തോട് ഇഷ്ടം കൂടിയപ്പോൾ പിന്നെ അവിടത്തേക്ക് ഇഷ്ടമില്ലാത്തതൊക്കെ ആളുകൾക്ക് ഇഷ്ടമില്ലാതെയായി. അങ്ങനെയാണ് ലഹരി അന്ന് ഇല്ലാതെയായത്. അപ്പം ഇന്ന് നമുക്ക് ഇസ്ലാമിന് പറ്റാത്ത വല്ല പ്രക്രിയകളും നാട്ടിൽ നടമാടുന്നുണ്ടെങ്കിൽ, വിദ്യാർത്ഥികളിലും യുവാക്കളിലും കടന്നുകൂടുന്നുണ്ടെങ്കിൽ, അവരിൽ നിന്ന് അവർ ആ സംഗതിയിൽ നിന്ന് അവർ മോചിതരാവാൻ ഒരു വഴിയേ ഉള്ളൂ. ഇതൊക്കെ വേണ്ടാന്ന് പറഞ്ഞ ആളോട് ഇഷ്ടം വരിക. ഇഷ്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ അതുവരെ ഒഴിവാക്കാൻ പറ്റാത്ത ഉമ്മയെയും വാപ്പയെയും കുടുംബക്കാരെയും നാട്ടുകാരെയും മുഴുവൻ ഒഴിവാക്കിയിട്ട് ഇഷ്ടത്തിൻ്റെ പേരിൽ നാടുവിടുന്ന പെൺകുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലാം ത്യജിച്ച് മതം മാറാൻ വരെ തയ്യാറാവുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ മനസ്സിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം വരുന്നതോടുകൂടെ എത്ര പ്രതിസന്ധിയും പ്രയാസവും ഒരു വിഷയമല്ലാതെ ഒഴിവാക്കാൻ കഴിയും, എത്ര അഡിക്റ്റായ സംഗതിയും മാറ്റാൻ കഴിയും. അത് ഇഷ്ടത്തിൻ്റെ ഒരു പവറാണ്, അതൊരു പ്രകൃതിയാണ്. ആ ഇഷ്ടം ഏറ്റവും കൂടുതൽ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വരുമ്പോൾ അവിടത്തേക്ക് ഇഷ്ടമില്ലാത്തതൊക്കെ ഒഴിവാക്കാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് ദഅ്വാ രംഗത്ത് ഏറ്റവും എല്ലാ പണ്ഡിതന്മാരും ഈ ഒരു സമയം വരുമ്പോൾ ഒരുങ്ങി തയ്യാറായി മോമിനീങ്ങളുടെ എല്ലാവരുടെ ഹൃദയത്തിലും ഇത് വീണ്ടും വീണ്ടും ഉറപ്പിക്കാൻ ശ്രമം നടത്തുന്നത്. ഇത് എല്ലാമാണ്, ഇത് ഇതിൽ നീതിയുണ്ട്, എല്ലാ സംസ്കാരവും ഇതിലുണ്ട്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ഏറ്റവും നല്ല മാതൃക മുത്തുനബിയിലുണ്ട്, എല്ലാ വിഷയത്തിലും ഉണ്ട്. അപ്പോൾ ഇതൊരു വലിയ പ്രവർത്തനമാണ്. ഇത് ഇതിൽ പ്രവർത്തിക്കലോടുകൂടി എന്ന് പറഞ്ഞാൽ മൗലിദ് ഓതുന്നത് വഴി ദറസ് നടത്തുന്നു, ക്ലാസ് എടുക്കുന്നു, ആളുകളെ സംസ്കരിക്കുന്നു, ദഅ്വാ പ്രവർത്തനം നടത്തുന്നു. ഇതെല്ലാം ഈ മൗലിദ് പ്രചരണത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഇതിൻ്റെ പ്രവർത്തകന് എല്ലാ മഹത്വവും ലഭിക്കും. അവിടുത്തെ പരിചയപ്പെടുത്തുന്നതിൽ പെടാത്ത ഒരു ദീനി ദഅ്വയിൽ ഒരു സംഗതിയുമില്ല. എല്ലാ ഫിഖ്ഹ് മസ്അലയും അതിൽപ്പെട്ട് മര്യാദക്ക് നിസ്കരിക്കണമെന്ന് പറയൽ അതിലുണ്ട്. അവിടത്തോട് സ്നേഹമുള്ളവൻ ബാക്കിയെല്ലാം അവിടുത്തെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കും. അപ്പോൾ അതിൽ മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കാൻ, അതിൻ്റെ ഖാദിമായി നിൽക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.